നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നാണം കെട്ട് തല താഴ്ത്തി. എല്ലാം ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. റബ്ബർ സ്റ്റാമ്പ് തന്നെയാണ്, പക്ഷേ നട്ടെല്ലിങ്ങനെ പണയപ്പെടുത്തിയിരിക്കുന്നു എന്ന് നിരന്തരമായി കോടതിയുടെ ഉൾപ്പെടെ പരാമർശം വരുമ്പോൾ എന്താണ് ചെയ്യുക? തനിക്ക് പരമാധികാരമുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അത് സാധിക്കുന്നില്ലല്ലോ. ഗവർണർമാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതിയെ അപ്രോച്ച് ചെയ്തപ്പോൾ കിട്ടിയ നടയടി ഒരിക്കലും മുർമുവിന് മറക്കാൻ കഴിയില്ല. ഈ രാഷ്ട്രപതി സ്ഥാനത്ത് ഇനി അധിക ദിവസം തുടർന്നാൽ, പ്രത്യേകിച്ചും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ, തൻ്റെ കേന്ദ്ര സർക്കാർ, അതായത് തന്നെ നിയോഗിക്കാൻ ഏറ്റവും അധികം മുൻകൈയെടുത്ത നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഉൾപ്പെടുന്ന കേന്ദ്ര സർക്കാരിനെ പ്രതിപക്ഷം വലിച്ചു കീറുന്ന ഒരു കാഴ്ച കൂടി സാക്ഷ്യം വഹിക്കേണ്ടിയിരിക്കും റൈസിയാന ഹിൽസിൽ വെച്ച് എന്ന് മനസ്സിലാക്കുകയാണ്. ഒന്നെങ്കിൽ അത് വസതിയിലെ ടിവിയിലിരുന്ന് കാണേണ്ടി വരും, അതല്ലെങ്കിൽ നാണം കെട്ട് എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്ന രീതിയിൽ പാർലമെന്റിലേക്ക് പോയി ഈ നടപടിക്രമങ്ങളിൽ, അതായത് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്തുകളിയെക്കുറിച്ച് എന്ത് രീതിയിൽ പറയണമെന്നറിയാതെ കേന്ദ്ര സർക്കാരിനെ പ്രകീർത്തിക്കുന്ന വിഷയങ്ങൾ മാത്രം അവതരിപ്പിക്കുകയും ഇതൊന്നും താൻ അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി മാത്രം വാതുറക്കുകയും ചെയ്യുമ്പോൾ ഈ രാജ്യം മുഴുവൻ തനിക്കെതിരാണ്, ഈ രാജ്യം കണ്ട ഏറ്റവും മോശം രാഷ്ട്രപതിയാണ് താൻ എന്ന തിരിച്ചറിവ് ഇല്ലാഞ്ഞിട്ടല്ല. ദ്രൗപദി മുർമുവിന് ചീഫ് ജസ്റ്റിസ് ഒരു അന്ത്യശാസനം എന്ന രീതിയിൽ കൊടുത്തൊരു കാര്യമുണ്ട്. കാര്യങ്ങൾ അപഗ്രഥിക്കാൻ നിങ്ങൾക്കിതുവരെയും കഴിയുന്നില്ല. നിങ്ങൾ രാഷ്ട്രപതി ആയിരിക്കാം, പക്ഷേ നിങ്ങൾ ആ സ്ഥാനത്തിന് അൺഫിറ്റാണ് എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ഇനി എന്തർത്ഥമാണ് വിശദീകരിക്കേണ്ടത്? ദ്രൗപദി മുർമു രാജ്യഭീഷണി മുഴക്കി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ജഗദീപ് ധൻഖറുടെ വഴിയെ അതും നടക്കാൻ സാധ്യതയുണ്ട്. പുതിയ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കേണ്ട ചുമതല കൂടി BJPക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമോ? അവിടെ പക്ഷേ BJP കുറച്ചുകൂടി പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. കാരണം വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച MLA-മാരും MLC-മാരും ഒക്കെയാണല്ലോ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. പല സംസ്ഥാനങ്ങളും അട്ടിമറിയിലൂടെ ജയം സ്വന്തമാക്കിയവരാണ് BJPക്കാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച്. അതുകൊണ്ട് സംസ്ഥാനങ്ങളിലെ മുൻതൂക്കം BJPക്കും സഖ്യകക്ഷികൾക്കും ആണ് എന്ന അഹങ്കാരം നന്നായി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കുമുണ്ട്.
ജ്ഞാനേഷ് കുമാർ എന്നല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനത്തേക്ക്, അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വന്നാലും അവരെ വെറും മരപ്പാവകളാക്കി നരേന്ദ്രമോദിക്ക് ഇനിയും ഈ കാലാവധി തീർന്നിട്ടും വലിയ തോതിലുള്ള അട്ടിമറിയിലൂടെ വീണ്ടും വരാൻ ശ്രമിക്കാൻ ഒരു മടിയുമില്ല. പക്ഷേ അവിടെ ഒരു വ്യത്യാസം മാത്രം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നരേന്ദ്രമോദിക്ക് വെല്ലുവിളിയാകുന്നത്. ചീഫ് ജസ്റ്റിസിൻ്റെ നടപടിക്രമങ്ങളൊന്നുമല്ല, അതിനേക്കാൾ ഏറെ പ്രതിപക്ഷം ഏത് രീതിയിലുള്ള കരുനീക്കമാണ് നടത്തുന്നതെന്ന് ഇപ്പോൾ നരേന്ദ്രമോദിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പപ്പുമോനെന്ന അടച്ചാക്ഷേപിച്ച അതേ വ്യക്തി തന്നെ മോദിയുടെ അന്തകനായി കഴിഞ്ഞു എന്ന സത്യം രാഷ്ട്രപതിയും ഇലക്ഷൻ കമ്മീഷനും സുപ്രീം കോടതിയും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.